ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് Chembaneerpoovu ഇൻ്റെ ഒരു ചെറിയ പ്രൊമോ വീഡിയോയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ Chembaneerpoovu ഇനകത്ത് നമ്മൾ സച്ചിയാണെങ്കിൽ മാല കെട്ടാൻ നോക്കുന്നുണ്ട് കേട്ടോ. രേവതിയെ സഹായിക്കാൻ വേണ്ടി മാല കെട്ടാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതങ്ങോട്ട് പറ്റുന്നില്ല. സച്ചി എത്ര നോക്കിയിട്ടും ആ മാല കെട്ടാൻ പറ്റുന്നില്ല. സച്ചി പറയുന്നത് നമുക്ക് പറ്റുന്ന പരിപാടിയൊന്നുമല്ല, ഇച്ചിരി കടുപ്പാ കേട്ടോ, അതുകൊണ്ട് നീ തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് എഴുന്നേക്കുവാണ് കേട്ടോ. അതേസമയം സച്ചിയുടെ അച്ഛനും ചന്ദ്രമതിയും മോനും കൂടെ ഉള്ളൊരു സംഭാഷണമാണ് കാണിക്കുന്നത്. സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, കല്യാണക്കാര്യം പറയുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ചന്ദ്രമതി സുധിയുടെ കല്യാണക്കാര്യം പറയുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുകയാണ്, എന്തായാലും സച്ചിക്ക് കൊടുക്കാനുള്ള പൈസ ഇവൻ ജോലി ചെയ്ത് കണ്ടുപിടിച്ച് കൊടുക്കട്ടെ, അതിനുശേഷം മതി കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി നമ്മുടെ നമ്മുടെ ചന്ദ്രമതിയും സുധിയും കൂടെ ആകെ ഒരു ഇതായി കാരണം അതേ കല്യാണം പെട്ടെന്ന് അടുത്ത കല്യാണം നടത്താം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു ചന്ദ്രമതി. ആ പ്ലാൻ അങ്ങ് പൊളിയുമ്പോൾ ആകെ ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരവസ്ഥയിൽ അവരിങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയെയും കാണിക്കുമ്പോൾ രേവതി ചോദിക്കുക, ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് സച്ചിക്ക്. സച്ചിയോട് ചോദിക്കുന്നത് കഴിക്കാൻ എന്താ വേണ്ടതെന്ന്. അപ്പോൾ സച്ചി പറയുന്നു, ഏ എന്നോട് ചോദിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല എന്താ കഴിക്കാൻ വേണ്ടേ എന്നാ ചോദിച്ചേ എന്ന് വെച്ചാൽ സ്നേഹത്തോടെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അത് ആ സന്തോഷം ആ സംസാരത്തെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നത്, എനിക്ക് അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് നിനക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും ഉണ്ടാക്കിക്കോളാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.